ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായിട്ട് വീട്ടിലെത്തി. എന്നോടെല്ലാവരും ചോദിച്ചു, എന്തിനാ വേണ്ടാത്ത പണിക്ക് നിന്നേന്ന്. ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്തതൊന്നുമല്ല. എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ വഴി പലതും ആ പ്രചരിക്കുന്നത്, അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയണമെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയൊരു കാര്യമാണ്. കാരണം നമ്മുടെ നിയമത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ജീവിച്ചിരിക്കുമ്പം കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാൻ മരിച്ചാലെങ്കിലും നിങ്ങളൊക്കെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അവസാനമായിട്ട് ഓർമ്മ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളെ കണ്ണീരാ ഞാൻ കണ്ടത്. അത്രത്തോളം ഇഷ്ടമില്ലാതെയാണ് ഞാനത് ചെയ്തത്. ഗതികേട് കൊണ്ടാണ്. പല കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. ഞാൻ പതിനെട്ട് പേരുടെ പേരിലേക്ക് പീഡന കേസ് കൊടുത്തെന്നും ഞാൻ മസാജ് സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും എൻ്റെ ഉമ്മയും പാപ്പയൊക്കെ എന്നെ ഒഴിവാക്കിയതാണെന്ന് അങ്ങനെ പലതും പറയുന്നുണ്ട്. ഇതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കാൻ എനിക്ക് വേറൊരു വഴിയും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്. ഏതായാലും തിരിച്ച് വീട്ടിലെത്തി ഒരു പുനർജന്മം തന്നെ പറയാം. പ്രാർത്ഥിച്ചവരോട് നന്ദിയാണോ പറയേണ്ടത്, വേണ്ടായിരുന്നു എന്നായിരുന്നോ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ ഒരു സമയത്ത് സത്യം തെളിയുമായിരിക്കും. അതുവരെ ഞാൻ അനുഭവി
അപ്പൊ കഴിഞ്ഞ ദിവസം ഏഹ്, ആണ് ഈ jasna salim ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളൊക്കെ വരച്ച് പ്രശസ്തയായിട്ടുള്ള jasna salim അവരെ ഏഹ്, സൈബർ അറ്റാക്ക് ചെയ്തു ഏഹ്, സംഘികളും സുഡാപ്പികളും അവരാണല്ലോ. കാരണം സാധാരണ മനുഷ്യരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് അവരുടെ ഒരു കല, ആ ഒരു കലാബോധം കൊണ്ട് അവർ വരയ്ക്കുന്നു. അവർക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയൊരു നല്ല വഴിയെന്ന് പറഞ്ഞാൽ അവർക്ക് പല ചിത്രങ്ങളും വരയ്ക്കാൻ അറിയാമെങ്കിലും ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചപ്പോൾ അതിന് ഒരു മാർക്കറ്റ് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് ഏഹ് ഒരു കച്ചവട താല്പര്യം അതിൻ്റെ അകത്തുണ്ട്, ഇല്ലെന്നല്ല നമ്മൾ പറയുന്നത്. ആ ഒരു താല്പര്യത്തോടു കൂടിയാണ് അവർ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. സാധാരണ ഒരു ശ്രീകൃഷ്ണന്റെ ചിത്രം നമ്മൾ എത്ര നല്ല ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും വരച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് അതല്ല ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഓൺലൈൻ ഇട്ട് കഴിഞ്ഞാലും ഒരു വിൽക്കുന്നതിനൊരു പരിമിതിയുണ്ട്. അതുപോലെ തന്നെ അതാത് സമുദായത്തിലെ ആൾക്കാരാകുമ്പോൾ അതിനും വലിയ മാർക്കറ്റ് കാണത്തില്ല. ഇതൊരു മറ്റൊരു മതത്തിലെ ഒരാൾ വരയ്ക്കുമ്പോൾ അതിന് വലിയ മാർക്കറ്റാണ്. കാരണം നമ്മുടെ നിലവിലെ കേരളത്തിന്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. കാരണം വടക്കേ ഇന്ത്യയിലൊക്കെയാണ് സംസ്കാരമില്ലാത്ത ബോധമില്ലാത്ത എന്നൊക്കെ പറയുന്നെങ്കിലും കേരളം ഇപ്പം അതിനെയൊക്കെ വലിയ കവച്ചു വെച്ചുകൊണ്ട് തന്നെ വർഗീയത നന്നായിട്ട് മുന്നോട്ട് ഇപ്പം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഈ jasna salim കുറെ ഗുളികയൊക്കെ വാരി കഴിച്ചു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ട് ആ കുട്ടികളുടെയൊക്കെ ഭാഗ്യം എന്ന് പറയാൻ മതി, രക്ഷപ്പെട്ടു വന്നെന്ന് പറയാം. രക്ഷപ്പെട്ടു വന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്തുവാ?
ഇതിന് ചെയ്യാൻ ഞാൻ മരിക്കാൻ തീരുമാനിച്ചത് കുറെ ആൾക്കാരുടെ ഈ ആക്ഷേപങ്ങളൊക്കെ നിർത്തിയിട്ട് അവരെ സത്യം ബോധിപ്പിക്കാൻ, എൻ്റെ ഭാഗത്ത് സത്യമുണ്ടെന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്തതെന്നാണ്. jasna salim ഒരു കാര്യം മനസ്സിലാക്കണം. jasna salim മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന ആരായാലും മനസ്സിലാക്കുക, നമ്മൾ മരണപ്പെട്ട് നമ്മൾ കുറെ ആൾക്കാരിൽ നമ്മളെക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ഒരിക്കലും ഇല്ലാതാകത്തില്ല. കാരണം അവര് അങ്ങനെ ഒരു രീതിയിൽ നിൽക്കുന്നവരാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഒരു മതപരമായിട്ട് രണ്ട് ഹിന്ദു മതത്തിലെയും ഇസ്ലാം മതത്തിലെയും തീവ്ര മനോഭാവമുള്ള ആൾക്കാരാണ് രണ്ട് ഭാഗത്തും നിന്നത്. അവസാനം രണ്ട് കൂട്ടരോട് ഒരുമിച്ച് ജസ്ന സലീമിനെ ആക്രമിക്കുന്നതാണ് അവസാനം കണ്ടത്, അതായത് സൈബർ അറ്റാക്ക്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ പോയത്. പക്ഷെ ഒരിക്കലും അതിൻ്റെ അകത്ത് യാതൊരു കാര്യമില്ല. അങ്ങനെ ചെയ്ത് നിങ്ങളും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് വലിയ വിഷയം പോലും അല്ല. കാരണം ഇത്രയും പ്രശസ്തയായിട്ട് പോലും നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ മറ്റ് രാഷ്ട്രീയക്കാരൊന്നും തന്നെ ഇടപെടുന്നില്ല. നിങ്ങൾ പറയുന്ന സുരേഷ് ഗോപി പോലും ഇപ്പൊ ഇടപെടുന്നില്ല. കാരണം അയാൾക്ക് ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ വളരെയേറെ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇപ്പൊ അയാൾക്ക് അറിയാം. നേരത്തെ പോലല്ല, ഇപ്പൊ ഉണ്ടാകും. കാരണം അവിടെ തൃശ്ശൂർ ജയിച്ചത് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിന്റെയും എല്ലാവരുടെയും വോട്ട് കൊണ്ടാണ് അയാൾ ജയിച്ചത്, അല്ല ഹിന്ദുക്കളുടെ മാത്രം വോട്ട് കൊണ്ടോ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾക്കറിയാം അതൊരു വലിയ നഷ്ടക്കച്ചവടമാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സുരേഷ് ഗോപി ഇനിയൊരു ഹെൽപ്പ് ചെയ്യും, പരസ്യമായിട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും തന്നെ മുന്നോട്ട് വരുന്നില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക്, ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് മതത്തെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വലിയ താല്പര്യമില്ല. കാരണം അവർക്കറിയാം അതൊരു അവരുടെ വോട്ട് ബാങ്കാണ്. നമ്മൾ വലിയ ഇടതുപക്ഷത്തിനെയൊക്കെ വലിയ ഇതായിട്ട് പറയും, ഇതിനെയൊക്കെ എതിർക്കും എന്നൊക്കെ പറയും. പക്ഷെ ചില കാര്യങ്ങൾ മാത്രമേ അവർ ആ എതിർപ്പ് മുന്നോട്ട് കൊണ്ടുവരാറുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊന്നും വരത്തില്ല. ഇപ്പൊ നിലവില് രാഷ്ട്രീയക്കാരൊന്നും ഇടപെട്ടില്ലെങ്കിലും നമുക്കറിയാം വനിതാ കമ്മീഷനുണ്ട്, അതുപോലെ തന്നെ കുറെ കമ്മീഷനുകളൊക്കെ ഉണ്ടല്ലോ. ഇവരാരും തന്നെ ഇപ്പം സ്വമേധയാ കേസ് എടുക്കേണ്ട കാര്യങ്ങളുണ്ടായിട്ട് പോലും അതൊന്നും ചെയ്തിട്ടില്ല. ഒരു സ്ത്രീക്കെതിരെ ഇത്രയും ഇത് വന്നു എന്ന് പറയുമ്പോൾ ആരും തന്നെ നടപടി എടുക്കുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്ന കാര്യങ്ങൾ കുറെ കേസിന്റെ ഒക്കെ കാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നിങ്ങൾ വേറെ വീഡിയോയിലൊക്കെ കണ്ടു കാണുമെങ്കിൽ ഞാൻ പറയാണ്, ആ കേസിലൊക്കെ ഒരു പ്രതിയാണെന്ന് പറയുന്നത്. പക്ഷെ ചിലപ്പോൾ പ്രതിയായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ അവര് കേസ് കൊടുത്ത ആൾക്കാർ, എതിരായിട്ട് വന്ന ആൾക്കാരെല്ലാം അവർ അവർ ഈ സ്ത്രീയോട് ചെയ്ത തെറ്റുകളൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. കോടതി അവരെല്ലാം വെറുതെ വിടുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് രക്ഷപ്പെട്ടവരെല്ലാം കുറ്റം ചെയ്യാത്തവരാണെന്നോ രക്ഷപ്പെടാത്തവരെല്ലാം കുറ്റം ചെയ്തവരാണെന്നോ ഒന്നുമല്ല അതിനർത്ഥം. പിന്നെ അവരുടെ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു വസ്ത്രം ഹാജരാക്കുന്ന കാര്യം പറയാം. ആ വസ്ത്രം ഹാജരാക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കേസുകളിൽ സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രം ആവശ്യപ്പെടാറുണ്ട്. അത് അവർക്ക് എന്തായാലും അതിൻ്റെ ആ ഒരു വസ്ത്രം ഏതാണെന്ന് ഓർമ്മ പോലും ഇല്ലാത്തതുകൊണ്ട് അവർക്കത് അത് ഹാജരാക്കാൻ പറ്റിയില്ല. അതും അവർക്കെതിരായിട്ടുള്ള ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള ഒരു അവസ്ഥ അത് അതുകൂടൊക്കെ ആയിരിക്കാം വരുന്നത്. അപ്പം ഇപ്പം അവരെ സഹായിക്കേണ്ടവർ ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ്. ആ നിയമവ്യവസ്ഥ ഇടപെട്ട് സഹായിക്കുക. അതുപോലെ തന്നെ ഈ ഇവർ പറയുന്ന പോലെ ആരെയും പാഠം പഠിപ്പിക്കാനും ആരെയും ആരുടെയും ഭാഗത്തു നിന്നൊരു സഹതാപം കിട്ടാനും അതല്ലെങ്കിൽ നമ്മുടെ ശരി, നമ്മൾ ജീവിച്ചിരുന്നപ്പം നമ്മൾ ചെയ്തതെല്ലാം ശരിയാണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടി നമ്മളെ മോശക്കാരാക്കിയവരുടെ മുന്നിൽ നമ്മൾ മരിച്ചു കാണിച്ചാലും ഒരു കാര്യമില്ല. അവരൊന്നും അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്നവരെല്ലാം മരണം വരിക്കുക എന്നുള്ളത് ഒരു തെറ്റായ നടപടിയാണ്.